ഈ ദ്വാരപാലക ശില്പങ്ങളിൽ മാത്രം എന്തുമാത്രം സ്വർണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്?
മാക്സിമം ഒരു ഓരോ പീസിലും രണ്ടര വെച്ച് വരാം. ഒരു ഫൈവ് കിലോസ് രണ്ടും കൂടി ചേർന്ന് അമാൽഗമേഷൻ പ്രോസസ്സിൽ യൂസ് ചെയ്യാനുള്ള സാധ്യത വെച്ചാൽ ഇവിടുന്ന് കൊടുത്തുവിട്ട രേഖകളുണ്ടോ എന്ന് നോക്കണം, ഒന്നത്. രണ്ടാമത്തെ കാര്യം, ചെമ്പ് മാത്രമാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. അങ്ങനെയാണ് സ്മാർട്ട് ക്രിയേഷൻസ് ഏതൊരു കമ്പനി കിട്ടിയപ്പോൾ കോപ്പർ മാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞാണ് അവർ അഡ്വക്കേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ കോപ്പർ ആണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഗോൾഡ് അത് ഇത് പോകാൻ ഒരു സാധ്യതയുമില്ല.
അവർ പറയുന്നത് പുതിയൊരു കോപ്പർ പ്ലേറ്റ് ആണ് കിട്ടിയതെന്നാണ് പറയുന്നത്.
കോപ്പർ അത് സാധ്യതയില്ലാത്ത വരിക. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ board is responsible to say that. Board വന്നിട്ട് അതിന് ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. ഇൻ the sense ആ പൂശിയിരുന്ന ഗോൾഡ് എവിടെ പോയി എന്നുള്ളത്
ഒരു ഒരു കാര്യം കൂടി, ഈ വിജയ് മല്യ അവിടെ പൂശിയ സ്വർണം, അവിടെ നൽകിയ സ്വർണം, അവിടെ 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 റാപ്പ് ചെയ്ത ആ സ്വർണം, ഈ മുപ്പത്തിമൂന്ന് കിലോ, അത് എത്ര ക്യാരറ്റ് സ്വർണമായിരുന്നു? പ്യുവർ ഗോൾഡ് ആയിരുന്നോ?
ട്വന്റി ഫോർ ക്യാരറ്റ് തന്നെയാണ്. അതല്ലാണ്ട് ഈ പ്രോസസ്സിന് യൂസ് ചെയ്യാൻ.
നമസ്കാരം. ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പിണറായി വിജയൻ സർക്കാരും ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡ് ജീവനക്കാരും കള്ളം മാത്രമാണ് പറയുന്നത്. പൊതുജനങ്ങളെയും അയ്യപ്പ ഭക്തന്മാരെയും കേരളത്തിലെ സകല അയ്യപ്പ വിശ്വാസികളെയും സർക്കാർ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഞെട്ടുന്ന വാർത്ത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ അന്നത്തെ വിപണി മൂല്യം കണക്കാക്കുമ്പോൾ ഏതാണ്ട് പതിനെട്ട് കോടി രൂപയിലധികം മുടക്കി ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ശ്രീകോവിലും അനുബന്ധ പ്രാകാരങ്ങളുമാണ് അന്ന് സ്വർണം പൂശിയത്. ആ സമയത്ത് ശബരിമല ദേവസന്നിധാനത്തിലെ ശ്രീകോവിലിന് തൊട്ടുമുന്നിൽ ഇരുവശവും ദ്വാരപാലക ശില്പങ്ങളിൽ ഏതാണ്ട് അഞ്ച് പവനോളം സ്വർണം ചിലവഴിച്ച് തന്നെയാണ് ഈ ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളികൾ പൊതിഞ്ഞത് എന്നാണ് ഇപ്പോൾ അന്ന് യു ബി ഗ്രൂപ്പിന് വേണ്ടി ശബരിമലയിൽ സ്വർണം പൂശുന്നതിന് മേൽനോട്ടം വഹിച്ച സെന്തിൽ നാഥൻ മൊഴി നൽകിയിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സെന്തിൽനാഥൻ ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. അഞ്ച് പവൻ സ്വർണം എന്ന് പറയുമ്പോൾ രണ്ടര കിലോഗ്രാം വീതം രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലും സ്വർണ്ണപ്പാളി പൊതിയുന്നതിന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ട്. അതായത് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് പവൻ. ഇന്നത്തെ വിപണി മൂല്യം കണക്കിലെടുക്കുമ്പോൾ അഞ്ച് കോടി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയെങ്കിലും വരും ഈ സ്വർണം പാളികൾക്ക് എന്ന് തന്നെയാണ് സെന്തിൽനാഥൻ പറയുന്നത്. എന്നാൽ എവിടെയെങ്കിലും മനുഷ്യസ്പർശം ഉണ്ടാകുമ്പോൾ, അതായത് നിരന്തരം ശബരിമലയിൽ ആളുകൾ ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ദ്വാരപാലക ശില്പത്തിൽ തൊട്ടു വണങ്ങുന്ന ഒരു കാഴ്ച പലപ്പോഴും കാണാൻ സാധിക്കും. ഇങ്ങനെ വർഷങ്ങളോളം നടക്കുമ്പോൾ ഈ ഒരു പ്രോസസ്സ് ആവർത്തിപ്പിക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു രാസമാറ്റം വന്ന് സ്വർണത്തിൽ മാറ്റുകുറവ് വേണമെങ്കിൽ വരാൻ സാധ്യതയുണ്ട്. ഇതിന്റെ പേരിൽ തന്നെയാവും സർക്കാരും ദേവസ്വം ബോർഡും കൂടി ആലോചിച്ച് ഈ പാളികൾ വീണ്ടും മാറ്റുകൂട്ടുന്നതിന് വേണ്ടി സ്വർണം മുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയത് എന്നാണ് സെന്തിൽനാഥൻ ഇപ്പോൾ പറയുന്നത്.
പക്ഷേ ദേവസ്വം ബോർഡും സർക്കാരും ഇപ്പോഴും ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശുന്നതിന് വേണ്ടി അഴിച്ചെടുത്ത് കൊണ്ടുപോയത് സ്വർണ്ണപ്പാളികൾ അല്ലായിരുന്നു, അത് ചെമ്പുപാളികളായിരുന്നു എന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രജിസ്റ്ററിലും അവരുടെ മഹസറിലും രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ വർഷങ്ങൾ ഇവർ കൂടിയാലോചിച്ച് നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായി തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രജിസ്റ്ററിൽ ദ്വാരപാലക ശില്പങ്ങളിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളി ചെമ്പായി മാറിയത്. ഇത് തന്നെയാണ് ഇപ്പോൾ സ്വർണം പൂശുവാൻ വേണ്ടി ദ്വാരപാലക ശില്പത്തിലെ പാളികൾ കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പറയുന്നത്. എനിക്ക് തന്നത് ചെമ്പ് പാളികളാണ് എന്ന് ദേവസ്വത്തിന്റെ മഹസറിലും രജിസ്റ്ററിലുമുണ്ട്. പിന്നെ എങ്ങനെയാണ് ഞാൻ സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടു പോയത് എന്ന് തന്നെയാണ് ദേവസ്വം വിജിലൻസിന്റെ ചോദ്യത്തിന് മറുപടിയായി, പഠിച്ചു വച്ച മറുപടിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൊതിയുന്നതിന് വേണ്ടി കൊടുത്തു എന്ന് പറയുന്ന പാളികളും സംശുദ്ധ ചെമ്പ് പാളികൾ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് പ്രദീപും മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. അങ്ങനെയെങ്കിൽ പല ആളുകളും കൂടിച്ചേർന്ന്, അതായത് സർക്കാരും ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡിലെ പ്രസിഡന്റും മറ്റു ചില ഉദ്യോഗസ്ഥരും ശബരിമലയിലെ ജീവനക്കാരുമെല്ലാം ചേർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്. ഗൂഢാലോചനയാണ് നടന്നിരിക്കുന്നത്. ശബരിമലയിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി വിജയ് മല്യ, കേരളത്തിലെ സെന്തിൽനാഥൻ എന്ന് പറയുന്ന സ്വർണ്ണ പൂശലിൽ വിദഗ്ധനായ ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് മേൽനോട്ടം വഹിപ്പിക്കുകയായിരുന്നു. അന്ന് പതിനെട്ട് കോടിയിലധികം രൂപ ചിലവഴിച്ച് ശബരിമലയിൽ സ്വർണം പൂശൽ സ്വർണ്ണ നിർമ്മിതികൾ നടത്തിയ വിജയ് മല്യയെ ഇത്തരം കാര്യങ്ങൾ ധരിപ്പിച്ചതും യഥാർത്ഥ സ്വർണം തന്നെയാണ് പൂശിയിരിക്കുന്നത്. ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ഈ സ്വർണ്ണ നിർമ്മിതികൾക്കെല്ലാം ഏതാണ്ട് നാൽപ്പത് വർഷക്കാലത്തിലേറെ ഗ്യാരണ്ടി ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു അന്ന് സെന്തിൽനാഥൻ. അങ്ങനെയെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണം പൂശിയ അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികൾ ചാർത്തിയ ദ്വാരപാലക ശില്പത്തിലെ പാളികൾ എന്തിനാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അഴിച്ചു കൊണ്ടുപോയത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുകൂടി സെന്തിൽനാഥൻ പറയുന്നു. ഇതിൽ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതായത് ഇന്നത്തെ സ്വർണത്തിന്റെ വിപണി മൂല്യം കണക്കിലെടുക്കുമ്പോൾ രണ്ട് ദ്വാരപാലക ശില്പത്തിലും ചാർത്തിയിരുന്ന അഞ്ച് കിലോഗ്രാം സ്വർണം എന്ന് പറയുന്നത് അറുന്നൂറ്റി അറുപത്തി അഞ്ച് പവനാകുന്നു. അങ്ങനെയെങ്കിൽ അഞ്ചു കോടി മുപ്പത്തി ഒന്ന് ലക്ഷം രൂപയിലധികം വില വരുന്ന ഈ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ ഗൂഢാലോചനയുടെ ഫലമായി തന്നെയാണ് മുക്കിയിരിക്കുന്നത്. ഇതെവിടെ ആരഴിച്ചു കൊണ്ടുപോയി, എവിടെ സൂക്ഷിച്ചു, അതോ വിറ്റഴിച്ചു എന്നുള്ളതെല്ലാം കൃത്യമായി അന്വേഷണം നടത്തേണ്ടത് തന്നെയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ സെന്തിൽനാഥനും പറയുന്നത്. ഒരു മാധ്യമത്തിന് സെന്തിൽനാഥൻ നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം ഗുരുതരമായ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അതായത് സർക്കാരും ദേവസ്വം ബോർഡും ഉണ്ണികൃഷ്ണൻ പോറ്റിയും പറയുന്നത് പോലെ ഒരു കാരണവശാലും ശബരിമലയിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയത് ചെമ്പ് പാളികളല്ല ദ്വാരപാലക ശില്പത്തിൽ ചാർത്തിയിരുന്നത്, സ്വർണ്ണപ്പാളികൾ തന്നെയാണ് എന്നാണ് ഇപ്പോൾ അന്ന് സ്വർണം പൂശലിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തൊണ്ണൂറ്റി ഒൻപതിൽ ശബരിമലയിൽ സ്വർണം പൂശുന്ന പ്രക്രിയകൾക്ക് മേൽനോട്ടം വഹിച്ച സെന്തിൽനാഥൻ സാക്ഷ്യപ്പെടുത്തുന്നു. അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ സർക്കാരും ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ശബരിമലയിലെ ചില ജീവനക്കാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇക്കാര്യത്തിൽ ഒത്തുകളിക്കുന്നു. ഇവരുടെ എല്ലാവരുടെയും ഒത്താശയോടുകൂടി അല്ലെങ്കിൽ അറിവോടുകൂടി തന്നെയാണ് ദ്വാരപാലക ശില്പങ്ങളിലെ അഞ്ച് കിലോഗ്രാം വരുന്ന സ്വർണം അടിച്ചു മാറ്റിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. സെന്തിൽനാഥൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളികളെ കുറിച്ച് ഞെട്ടുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. സെന്തിൽനാഥൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നാഥനാണ്.
അവരുടെ റെക്കോർഡ്സ് വെച്ചിട്ടാണ് ഞാൻ ഇൻസ്പെക്ട് ചെയ്തത്. That means around thirty point three kilos അവരവിടെ കൊടുത്തതായിട്ടും അത് ഉപയോഗിച്ച് പൂശിയതായിട്ടുമാണ് അവിടെ റെക്കോർഡുള്ളത്.
ഒരു ഒരു കാര്യം അറിയേണ്ടത്, അവിടുത്തെ ദ്വാരപാലക ശില്പങ്ങളിൽ താങ്കൾ ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ സ്വർണം പൂശിയിരുന്നോ?
ഉണ്ട് ഉണ്ട് ഹൺഡ്രഡ് പെർസെന്റ് അതിൻ്റെ അകത്ത് സ്വർണം പൂശിയത് തന്നെയായിരുന്നു അവിടെ. അതിൽ വരാവുന്ന ഒരു വ്യത്യാസം എന്ന് പറയപ്പെടുന്ന കാലക്രമേണ നമുക്കത് തൊട്ട് തൊട്ട് വരുന്ന സ്ഥലങ്ങളിൽ ഡെഫിനറ്റായിട്ട് സ്വർണം അതിൽ നിന്ന് പോകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതായത് കെമിക്കൽ പ്രോസസ്സ് വഴി. ഫിംഗർ പ്രിന്റ്സിലും ആക്ച്വലി കെമിക്കൽ പ്രോസസ്സ് ഉണ്ട്.
അങ്ങനെയെങ്കിൽ ഈ ദ്വാരപാലക ശില്പങ്ങളിൽ മാത്രം എന്തുമാത്രം സ്വർണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്?
മാക്സിമം ഒരു ഓരോ പീസിലും രണ്ടര വെച്ച് വരാം. ഒരു ഫൈവ് കിലോസ് രണ്ടും കൂടി ചേർന്ന് അമാൽഗമേഷൻ പ്രോസസ്സിൽ യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ചെന്നൈയിൽ കൊണ്ടുപോയി ഇപ്പോൾ ഈ ഗോൾഡ് ഇലക്ട്രോ പ്ലേറ്റിംഗ് നടത്തിയതിന് ശേഷം തിരിച്ചു വന്ന സ്വർണത്തിൽ അവിടെയുള്ളത് നാൽപ്പത്തിയൊൻപത് പവനാണ് ഈ രണ്ട് ശില്പങ്ങളിലൂടെ ഉള്ളത്.
ആ നാൽപ്പത്തൊമ്പത് പവൻ എന്ന് പറയുമ്പോൾ നാനൂറ് ഗ്രാമാണ്.
നാനൂറ് ഗ്രാമാണ്.
ഗ്രാം. ഇലക്ട്രോപ്ലേറ്റിംഗ് പ്രോസസ്സ് എപ്പോഴും കുറഞ്ഞ കണ്ടൻസ് യൂസ് ആവുകയുള്ളൂ. അതും എക്സാക്ട് മെഷർമെന്റ് എടുക്കാൻ പറ്റില്ല. ഹൺഡ്രഡ് പെർസെന്റ് അന്വേഷിക്കേണ്ട പാർട്ട് ഏതാണെന്ന് വെച്ചാൽ ഇവിടുന്ന് കൊടുത്തുവിട്ട രേഖകളുണ്ടോ എന്ന് നോക്കണം, ഒന്നത്. രണ്ടാമത്തെ കാര്യം, ചെമ്പ് മാത്രമാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. അങ്ങനെയാണ്. സ്മാർട്ട് ക്രിയേഷൻസ് ഏതൊരു കമ്പനി കിട്ടിയപ്പോൾ കോപ്പർ മാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞാണ് അവർ അഡ്വക്കേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ കോപ്പർ ആണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഗോൾഡ് അതിൽ നിന്ന് പോകാൻ ഒരു സാധ്യതയുമില്ല.
അവർ പറയുന്നത് പുതിയൊരു കോപ്പർ പ്ലേറ്റ് ആണ് കിട്ടിയതെന്നാണ് പറയുന്നത്.
കോപ്പർ അത് സാധ്യതയില്ലാത്ത വരിക. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ board is responsible to say that. Board വന്നിട്ട് അതിന് ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. ഇൻ the sense ആ പൂശിയിരുന്ന ഗോൾഡ് എവിടെ പോയി എന്നുള്ളത്.
ഒരു ഒരു കാര്യം കൂടി, ഈ വിജയ് മല്യ അവിടെ പൂശിയ സ്വർണം, അവിടെ നൽകിയ സ്വർണം, അവിടെ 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 റാപ്പ് ചെയ്ത ആ സ്വർണം, ഈ മുപ്പത്തിമൂന്ന് കിലോ, അത് എത്ര ക്യാരറ്റ് സ്വർണമായിരുന്നു? പ്യുവർ ഗോൾഡ് ആയിരുന്നോ?
ട്വന്റി ഫോർ ക്യാരറ്റ് തന്നെയാണ്. അതല്ലാണ്ട് ഈ പ്രോസസ്സിന് യൂസ് ചെയ്യാൻ പറ്റില്ല.